Hi, hello dear students. IGNOU യൂണിവേഴ്സിറ്റിന്ന് PG ചെയ്യുന്ന കുട്ടികൾക്ക് UGC NET examination എഴുതാൻ പറ്റുമോ? IGNOU degree കഴിഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ PG കഴിഞ്ഞിട്ടുള്ള കുട്ടികൾ നെറ്റ് ക്വാളിഫൈഡ് ആണോ, JRF qualified ആണോ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സംശയങ്ങൾ പറയാറുണ്ട്. IGNOU നിങ്ങൾ PG കഴിഞ്ഞ കുട്ടികൾക്ക് നെറ്റ് എക്സാമിനേഷൻ എഴുതാം. UGC NET examination എന്ന് പറയുന്നത് അസിസ്റ്റൻറ്റ് പ്രൊഫസർഷിപ്പിനും JRF എന്ന് പറയുന്ന ജൂനിയർ റിസർച്ച് ഫെലോഷിപ്പ്, നമുക്ക് PhD ചെയ്യാനുള്ള ഫെലോഷിപ്പോട് കൂടി PhD ചെയ്യാനുള്ള ഒരു എക്സാമിനേഷനും കാര്യങ്ങളാണ്. എവറി ടു ഇയർ രണ്ട് പ്രാവശ്യം എക്സാമിനേഷൻ കണ്ടക്ട് ചെയ്യാറുണ്ട് UGC. അപ്പം IGNOU degree അല്ലെങ്കിൽ IGNOU PG valid ആണോ എന്നുള്ളതാണ് സംശയം. അപ്പോൾ UGC NET examination എഴുതാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എനി PG 55% മാർക്കാണ്. അത് നമ്മളുടെ കൺസേൺഡ് ആയിട്ടുള്ള സബ്ജക്റ്റിൽ 55% മാർക്കാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ IGNOU PG എടുത്ത കുട്ടികൾക്ക് ധൈര്യമായിട്ടും ഈ പറഞ്ഞ എക്സാമിനേഷൻ എഴുതാം. 55% മാർക്ക് നിങ്ങൾക്ക് എന്തായാലും വേണം ആ ഒരു എക്സാമിനേഷൻ എഴുതാൻ വേണ്ടിയിട്ട്. ഇപ്പം നിലവിൽ എല്ലാ കോളേജുകളിലും നെറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ അധ്യാപകരെ ചൂസ് ചെയ്യുന്നുള്ളൂ. സോ നെറ്റ് മാൻഡേറ്ററി ആണ്. നാഷണൽ എലിജിബിലിറ്റി ടെസ്റ്റ് എന്നാണ് എക്സാമിൻ്റെ കംപ്ലീറ്റ് ആയിട്ട് പറയുക. സോ നെറ്റ് മാൻഡേറ്ററി ആണ്. കോളേജിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസർഷിപ്പായിട്ട് നിങ്ങൾ കയറണമെങ്കിൽ നെറ്റ് is mandatory. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എനി PG 55% മാർക്കാണ് വേണ്ടത്. അപ്പം IGNOU degree എന്തായാലും നെറ്റ് എഴുതാൻ വാലിഡ് ആണ്. Thank you.